ഹായ് ഹലോ, നൂറ് ശതമാനം ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു അടിപൊളി റവ ചപ്പാത്തിയുടെ റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഒരു കപ്പ് റവയുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഇതാ പിടിച്ച ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഒരു കപ്പ് റവ ഉപയോഗിച്ച് നമ്മൾ പൂരിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും രണ്ട് രീതിയിലാണ്, ചപ്പാത്തിക്കും പൂരിക്കും വെവ്വേറെ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നോക്കിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനിവിടെ എടുക്കുന്ന ഒരു കപ്പ് അളവിൽ റവയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് കപ്പാണോ ഉള്ളത്, നമ്മൾ നിങ്ങളുടെ അടുക്കളയിൽ ഏത് കപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിവിടെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുക്കുന്ന ഈ ഒരു കപ്പിൽ നമുക്കിവിടെ വെള്ളം എടുക്കുന്നത് അത്യാവശ്യമാണ്. നോക്കിക്കോ, ഈ ഒരു കപ്പിലാണ് ഞാൻ റവ എടുക്കുന്നതെങ്കിൽ ഇതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അളവിൽ വെള്ളമാണ് എടുക്കേണ്ടത്. അതായത് ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം, ഇതാണ് ഇതിൻ്റെ അളവ്. വേറെ ഒരു പരിപാടിയില്ല. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം ഞാനിപ്പോൾ രണ്ട് കപ്പ് അളവിൽ വെള്ളം വീഴ്ത്തുന്നുണ്ട്. അതായത് ഇതിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ചപ്പാത്തിയുടെ ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ കാര്യം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മാത്രമല്ല ഞാൻ ചേർക്കുന്നത്, ഇതിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നെയ്യ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇനി നെയ്യില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഓയിൽ ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഉപ്പ് മാത്രം മാത്രം ചേർത്താൽ മതി. അപ്പം നമ്മുടെ ഈ നെയ്യും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് നല്ല രീതിക്ക് തിള വരുമ്പോൾ നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ റവയെ ഒരല്പം അല്പമായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. നിങ്ങൾ സ്പാച്ചിൽ ഉപയോഗിച്ച് ചേർക്കുന്നതനുസരിച്ച് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് കട്ട കെട്ടാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയം നമ്മുടെ ഗ്യാസിൻ്റെ തീ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ ഇതുമാതിരി നല്ല ഇനി അഥവാ ഇനി കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് നമ്മുടെ ഈ സ്പാച്ചിൽ ഉപയോഗിച്ച് എല്ലാം ഒന്ന് ഉടച്ചങ്ങ് കൊണ്ടുവരാം. ഇതും സമയം നമ്മുടെ നമ്മുടെ റവ എല്ലാം ഒന്ന് തിക്കായിട്ട് വരുന്ന സമയം വരെ നമുക്ക് ഇത് മതി. പെട്ടെന്ന് ദാന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടയ്ക്കുന്ന നിമിഷം എന്നൊക്കെ പറയില്ലേ, അതുമാതിരി നല്ല രീതിക്ക് പെട്ടെന്ന് തന്നെ ഇതായി വരും കേട്ടോ. അതേ നോക്കിക്കോ, ഇതുമാതിരി ഇളക്കി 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 നമുക്കൊന്ന് കൊണ്ടുവരാം. നല്ലപോലെ ഇളക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ റവ നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ ചപ്പാത്തിയും അതുപോലെ സോഫ്റ്റ് ആവുകയെ. അപ്പോൾ ഇതുമാതിരി നോക്കിക്കോ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കങ്ങ് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പും നെയ്യും എല്ലാം ഒരുപോലെ ആയിട്ടുണ്ട്. ഇത്രയും ഇത്രയും തന്നെ ധാരാളമാണ് കേട്ടോ. നല്ലപോലെ ഇതിൽ നിന്നുള്ള വെള്ളാംശമൊക്കെ നമുക്ക് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് നമ്മൾക്ക് ഈ ഒരു നമ്മുടെ എന്താണ് നമ്മുടെ മാവിനെ അങ്ങ് മാറ്റിയേക്കാം. ഇതിപ്പോൾ നല്ല ചൂടാണ്. നമ്മുടെ സ്പാച്ചിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നല്ല രീതിക്ക് ഇവനെ നല്ല ഒന്ന് ഫോഴ്സ് കൊടുത്ത് തന്നെ നമുക്കൊന്ന് കൊണ്ടുവരണം. കാരണം നമ്മൾ ചപ്പാത്തി ഓരോ ഉരുളകളായിട്ട് ഇത് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന രീതിയിൽ ഇവനൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ചെറിയ ചൂട് മാറിയതിന് ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ പച്ച എന്ന് വെച്ചാൽ നമ്മുടെ ഗോതമ്പ് മാവ് കുഴയ്ക്കുന്നത് അത്ര പാടല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ദാന്ന് പറയുന്നത് നമുക്ക് ഇവൻ അങ്ങ് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഒരല്പം വെള്ളം കയ്യിൽ നനച്ചതിന് ശേഷം ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയിരിക്കും. ദേ എന്ന് പറയുമ്പോൾ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ വലിയൊരു, ഞാൻ ഇതിൽ നിന്നൊരു പകുതി മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളേ, മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുമാതിരി ഒരല്പം ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് എടുത്തിട്ട് ഞാൻ കത്തി ഉപയോഗിച്ച് ഇതുമാതിരി ഒന്ന് കട്ട് ചെയ്ത് ഓരോ ഉരുളകളായിട്ട് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമ്മുടെ എന്താണ് പച്ചരി പൊടിച്ചതാണെങ്കിൽ, അതായത് നമ്മുടെ പച്ചരിപ്പൊടി ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇതൊന്ന് നല്ലൊരു ഗ്രിപ്പ് കിട്ടും. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഓരോന്നായിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി ഒരല്പം നമ്മുടെ ടോപ്പ് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരല്പം മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ഉരുളയും ദാ ഇതുമാതിരി നമുക്കൊന്ന് കുഴച്ച്, സോറി കുഴച്ചല്ല, പരത്തി കൊണ്ടുവരാം കേട്ടോ. പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതുമാതിരി പതുക്കെ, ഞാനിപ്പോൾ സ്പീഡ് കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് സ്പീഡ് മാത്രമേ തോന്നുന്നത്. ഒരല്പം പതുക്കത്തിൽ ആവശ്യത്തിന് മാവ് ഉപയോഗിച്ച് എടുക്കുക. എന്നതിന് ശേഷം നമുക്ക് എന്തായാലും ഇത് പൊട്ടിപ്പോവും. അപ്പോൾ വലിയൊരു പാത്രത്തിൻ്റെ അടപ്പെങ്ങാനും കാണില്ലേ, അത് ഇതുമാതിരി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാക്കാം നമ്മുടെ ചപ്പാത്തിക്ക് ഗോതമ്പ് ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പമായിട്ട് ദാ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പൊ ഇനി പതുക്കെ നമുക്ക് ഇവനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇവനെ ജസ്റ്റ് ഒന്ന് വേവിച്ചു കൊണ്ടുവരാം. പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. ഓൾറെഡി നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ നമ്മുടെ റവയെ നല്ലപോലെ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വലിയ വേവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന്റെ മുകളിലോട്ട് ഞാൻ ഒരല്പം നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അതും ഒന്ന് വിട്ട് കളയാം കേട്ടോ. ഞാനിപ്പോൾ ഒരല്പം നെയ്യ് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ആയിട്ട് ഇത് പറ്റിയ ഐറ്റമാണ്. എത്ര സമയമായാൽ പോലും ഇതിന്റെ സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ നാം നോക്കിയോ, നമുക്ക് അപ്പുറവും ഇപ്പുറവും ഒക്കെ മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാം. ഇതിന്റെ കൂടെ ഏറ്റവും കൂടുതൽ കോമ്പിനേഷനായിട്ട് പോകുന്നത് നമ്മുടെ കടലക്കറി ഭയങ്കര കോമ്പിനേഷനാണ്. അത് മാത്രമല്ല നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ പൊട്ടറ്റോ കറി, പൊട്ട നമ്മുടെ പൂരിക്കൊക്കെ ഉപയോഗിക്കുന്ന, നമ്മൾ ഉണ്ടാക്കത്തില്ലേ പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ പൂരി മസാല, അതൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോ, രണ്ട് സൈഡിലും ഇതുമാതിരി നല്ല രീതിക്ക് വന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടമാണ് എത്രത്തോളം ഇതിനെ എന്താണ് മൊരിയിച്ചെടുക്കണം എന്നൊക്കെ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇത് പെട്ടെന്ന് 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 ഇത് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇത് രണ്ടാമത്തെയാണ്. ഇത് അത്യാവശ്യം തന്നെ ഇത് നമ്മുടെ ചപ്പാത്തി പൊങ്ങുന്ന രീതിക്ക് തന്നെ പൊങ്ങി വരുന്നുണ്ടാവും. എനിക്ക് പറ്റിയ എന്താന്ന് വെച്ചാൽ ഞാൻ ഈ തവി വെച്ച് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങി വന്ന സമയത്ത് ആ ഒരു എന്താ പറയുക പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ടാണ് അധികം പൊങ്ങാതെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സംഭവം ഒന്ന് നോക്കിക്കോ, കണ്ടോ ആ ഒരു സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു സൈഡിൽ നമുക്കൊരു വിടവ് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാ ഭാഗവും നല്ല രീതിക്ക് തന്നെ പൊങ്ങി വരുന്നുണ്ട്. ആ ഒരു ഭാഗം മാത്രം ജസ്റ്റ് ഇങ്ങനെ പൊട്ടിപ്പോയി. ഞാനിങ്ങനെ ഇതൊന്ന് നല്ല ഫുൾക്കാന്നൊക്കെ പറഞ്ഞില്ലേ, നല്ല പൊങ്ങി വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ തവി വെച്ചതും അതങ്ങ് പൊട്ടിപ്പോയി. പിന്നെ എങ്ങനെ അത് പൊങ്ങാനല്ലേ. അപ്പൊ ഇതുമാതിരി നമുക്ക് തവി ഉപയോഗിച്ച് ഓരോ സൈഡിലും ദാ ഇതുമാതിരി ഒന്ന് താഴ്ത്തി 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 കൊണ്ടുവന്ന് ഇതിൻ്റെ അകവും പുറവും എല്ലാം ഒരുപോലെ വേവിച്ച് കൊണ്ടുവരണം കേട്ടോ നല്ല രീതിക്ക്. ഇപ്പൊ നോക്കി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ പിള്ളേരൊക്കെ ആണെങ്കിൽ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അതേ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തിയേക്കാൾ, അതായത് നമ്മുടെ ഗോതമ്പ് ചപ്പാത്തിയേക്കാൾ പത്ത് ഇരട്ടി ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പൊ ഇതുമാതിരി ഞാൻ എല്ലാം ദേ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്താ പറയാ നമ്മുടെ എന്താണ് വീഡിയോ കേട്ടോ. അത് ഇതാ നോക്കിക്കോ, ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എത്രത്തോളം ഇത് സോഫ്റ്റ് ആയി. നല്ല ചൂടായതുകൊണ്ട് എൻ്റെ കൈ നൈസായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ട് കേട്ടോ, തറയിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ആദ്യം ഉണ്ടാക്കിയ നോക്കിക്കേ നല്ല രീതിക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കാം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരു കപ്പ് റവ വെച്ച് പൂരിയുടെ റെസിപ്പി, അതും മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അപ്പോൾ tata, bye bye, see you.